ഹായ് കൂട്ടുകാരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാലത്ത് തന്നെ അലക്കാനിട്ടിട്ടുണ്ട്. എണീറ്റിട്ട് വന്ന പാടന്നെ ആദ്യം അലക്കാനിട്ടു. അലക്കാനിട്ടതിന് ശേഷം ബാക്കി എല്ലാ പണിയും അടിക്കലും തോത്തലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ മോന് കുറച്ച് വാഴക്ക നെയ്യിൽ വാട്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. സുന്നത്താക്കിയ മക്കൾക്ക് നെയ്യിൽ നേന്ത്രം കായ് വാട്ടി കൊടുത്താൽ തടിക്ക് നല്ലത്, നല്ല തടിയിൽ ഉഷാറാവും. അപ്പം അങ്ങനെ അത് വാട്ടി കഴിഞ്ഞിട്ട് ആ മോള് പറഞ്ഞ് ഞങ്ങൾക്ക് മൈലാഞ്ചി ആക്കി തരണം ഉമ്മ പറഞ്ഞു. അങ്ങനെ മൈലാഞ്ചി ആക്കുന്നതാണ് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതായിട്ടുണ്ട്, ഇത് മോന് കൊടുക്കട്ട്. അപ്പോൾ ഇതാ മൈലാഞ്ചിയും റെഡിയായി വന്നിട്ടുണ്ട്, പിന്നെ ചോന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ജ്യൂസ് ഉണ്ടാക്കാൻ, ജ്യൂസിന് വേണ്ടിയിട്ട് ഇതാ കസ്റ്റേർഡ് പൗഡർ പാലിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കുന്നുണ്ട്. ഇന്ന് കസ്റ്റേർഡ് ജ്യൂസ് ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സ്പൂണ് കസ്റ്റേർഡ് പൗഡറാണ് ഇട്ടത് ഒരു കവറ് പാലിലേക്ക്. പിന്നെ പഞ്ചസാര അതിട്ടിട്ട് നല്ലപോലെ കുറുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റിയേക്കാം. തണുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. പിന്നെ കുറച്ച് ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് കളറായിട്ട് തന്നെ വെച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് അത് നമുക്ക് എന്താ മെൽറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനെ മൂന്ന് ഭാഗമായിട്ടാണ് എടുക്കുന്നത്. മൂന്ന് ഭാഗമാക്കിയിട്ട് രണ്ടിലേക്ക് കളറ് ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ ജ്യൂസ്. അപ്പോൾ ഒന്നിലേക്ക് ഞാൻ സ്ട്രോബെറി കളറ് ഇട്ടു, ഒന്നിലേക്ക് റെഡ് കളറിട്ട്, പിന്നെ ഒന്ന് വെള്ള കളറിൽ തന്നെ വെച്ച്, പിന്നെ മൂന്ന് കളറാക്കി. അത് ഓരോ പ്ലേറ്റിൽ കൂട്ടിയിട്ട് നമുക്കത് തണുക്കാൻ മാറ്റി വെക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതിരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷനും കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവരും സപ്പോർട്ടാക്കണം. അപ്പോൾ ഞാനിതാ മൂന്ന് കളറും ഇതാ തണുക്കാൻ ഉറക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിന്നുണ്ടാക്കുന്നത് മക്രൂണി പോളയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒന്നര കപ്പ് മക്രൂണി ഇതാ വേകാൻ വെച്ച് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് വേകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയാണ്, അതൊന്നും കാണിക്കുന്നില്ല ഉണ്ടാക്കുന്നത്. പിന്നെ മക്രൂണിക്ക് വേണ്ട മസാല ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നീരുള്ളി കറിവേപ്പിലെല്ലാം ഇട്ടിട്ട്, പച്ചമുളക് ഇടുന്നില്ല മക്കൾ കഴിക്കുന്നത് കൊണ്ട് കുരുമുളക് പൊടിയാണ് ഇടുന്നത്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വേവിച്ച് ആ കറിയിൽ തന്നെ വേവിച്ച് കറിയിൽ തന്നെ വേവിച്ച കോഴിൻ്റെ രണ്ട് കഷ്ണം എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മക്രൂണിൻ്റെ മസാല ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ നാല് കോഴിമുട്ട എടുത്തിന്. നാല് കോഴിമുട്ടയും അതിൽ കുറച്ച് ഉപ്പും ചേർത്ത് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കി എടുത്ത് അതിലേക്ക് നമുക്ക് ഈ വേവിച്ച് ഊറ്റി വെച്ച മക്രൂണി ഇട്ട് കൊടുക്കാം. അതിട്ടിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കാം. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയും ഇട്ട് കൊടുക്കാം. നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. നല്ല പോലെ നെയ്യ് തേച്ചിട്ട് മക്രൂണിൻ്റെ കൂട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഓവനിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് അടുപ്പത്ത് വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഓവനിലാണ് വെച്ച് വെച്ച് കൊടുത്തത്. അപ്പോൾ നോമ്പായതുകൊണ്ട് എല്ലാ എല്ലാ എളുപ്പപ്പണിയാണ് എല്ലാം നോക്കുന്നത്. എങ്ങനെ ഏതെല്ലാം വഴിയിൽ എളുപ്പപ്പണി വരുന്നത് അതൊക്കെയാണ് നോക്കുന്നത്. അങ്ങനെ എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഓവനിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. മുപ്പത് മിനിറ്റാണ് ഞാൻ വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതാ നമ്മളെ ഇത് ആയി. പിന്നെ ഇനി പൂരി ഉണ്ടാക്കണം. പൂരിക്ക് വേണ്ടിയിട്ട് ഇതാ അരിപ്പൊടി, ആട്ടാപ്പൊടി, പിന്നെ റവ ഇത്രയും ചേർത്തിട്ടാണ് ഞാൻ പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്രൂണി റെഡിയായി. പിന്നെ ഇതാ കസ്റ്റേർഡ് തണുത്തിട്ടുണ്ട്. അതിനെ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ ഈ കളറൊക്കെ മുറിച്ച് ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരിക്കലെങ്കിലും നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് അങ്ങ് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായി കുടിക്കാൻ. നല്ല കളർഫുള്ളായിട്ട് നല്ല ഉണ്ടായി. അപ്പോൾ അതിലേക്ക് ഞാൻ കസീസും ഇടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ജ്യൂസുമായി, കോഴിക്കറിയുമായി, പൂരിയുമായി, പിന്നെ മക്രൂണി പോളയായി, എല്ലാമായി എല്ലാം റെഡിയായി ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ മക്രൂണിൻ്റെ എനിക്ക് അതിനെ കമത്തിയിട്ട് മുറിച്ചിട്ട് വെക്കുന്നതിന് എടുക്കാൻ മറന്നു പോയതാണ്. ബാങ്ക് കൊടുക്കുന്ന ടൈം ആയതുകൊണ്ട് അതെല്ലാം മറന്നു പോയി. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ.